ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു OFFER SALEുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇന്നത്തെ സെയിലിൽ ഞാൻ ഡിഫറെൻറ്റ് മെറ്റീരിയൽസിൻ്റെ 3 പീസ് സെറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ ഇത് കാണുക. അതുപോലെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അതുപോലെ ഒരുപാട് പേരെന്നോട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ചാനലിലൊന്ന് എൻഗേജ് ആയിട്ടിരിക്കുക. എൻഗേജ് ആകാൻ വേണ്ടി നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുകയോ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ ഒന്ന് ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്താൽ മതി കേട്ടോ വീഡിയോ. ഓക്കെ, നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഈ ഒരു 3 പീസ് സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്രീമിയം സാറ്റിൻ cotton ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. പ്രീമിയം cotton ആണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. അതുപോലെ ഇത് 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ ഉണ്ടോ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് ഉണ്ടോ, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഉണ്ടോ, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. നല്ലൊരു പർപ്പിൾ കളറിലുള്ള കുർത്തിയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടില്ല, ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത നല്ലൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, ഇതാണ് പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 38 to 39 inches ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഉണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.20 മീറ്റർ ആണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഈ കളറിന്റെ സൈസസ് എൻ്റെ കയ്യിൽ XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോഴത്തെ ഇതിന്റെ വില വരുന്നത് 950 റുപ്പീസ് ആണ്. വെറും 950 രൂപയ്ക്കാണ് ഈ നല്ല പ്രീമിയം കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നമ്മളിതാണ് ആദ്യത്തെ കളർ വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 to 39 inches ആണ് വന്നിരിക്കുന്നത്. അതുപോലെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്.
കണ്ടോ? ഇതിൻ്റെയും ഈ കളറിൻ്റെയും സൈസ് എൻ്റെ XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL 44 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ഇതാണ് കളർ വരുന്നത്. കണ്ടോ? സ്ട്രീറ്റഡ് കുർത്തിയാണ് വരുന്നത്. ഇതിൻ്റെ എൻഡിലും ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ അങ്ങനെ ബോർഡർ. കണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പ്ലെയിൻ ബാക്കായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണിത്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL 46 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ കളറിൻ്റെ സൈസ്. ഇനി പ്രീമിയം cotton ഇൽ വരുന്ന ഒരു കുർത്തി സെറ്റാണ് അടുത്തത്. കണ്ടോ? ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ? നല്ല ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ മിററാണ് ഈ വന്നിരിക്കുന്നത്. ഒറിജിനൽ മിററും പിന്നെ ബീഡ്സ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, cotton ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ? ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ? യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. cotton ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഈ ബ്ലൂ കളറിൻ്റെ സൈസ്, ഈ ഡിസൈൻ്റെ സൈസ് എൻ്റെ 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL 46 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് മെഷർമെൻറ്റ് വേണേൽ ചോദിച്ചോളൂ കേട്ടോ. അടുത്തതും പ്രീമിയം cotton ഇൽ തന്നെ വരുന്ന ആ സെയിം പാറ്റേണിലുള്ള ഇതാണ്. ഇതിൻ്റെ പ്രിൻ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ്. ഓക്കെ, ഇതാണ് അടുത്ത സെറ്റ് വരുന്നത്. ഇതിൻ്റെ ഓപ്പോഷനിലെ വർക്ക് ഉണ്ടോ? ഒറിജിനൽ മിററാണത്. പിന്നെ ബീഡ്സ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. cotton ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ? നല്ല പ്രീമിയം കോട്ടണിലുള്ള ഒരു കുർത്തി സെറ്റാണിത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എക്സലും ഡബിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കളർ കൂടെയുണ്ട്. കണ്ടോ? സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ദുപ്പട്ട. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ ഈ ബ്ലൂ കളറിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL 42 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം വില വരുന്നത് 999 റുപ്പീസ് ആണ്. 999 rupees. All India free shipping ആണ്. ഇനി അടുത്തത് വരുന്നത് വെർട്ടിക്കൻ സിൽക്ക് മെറ്റീരിയലുള്ള ഒരു കുർത്തി സെറ്റാണ്. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റാണ് കേട്ടോ. കണ്ടോ ഇതിൻ്റെ വർക്ക് കണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് കണ്ടോ, ഇത് വരുന്നത് നല്ല ഒറിജിനൽ മിററാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് കുർത്തി വരുന്നത്. കണ്ടോ? കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ കണ്ടോ ഇങ്ങനെയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് വന്നിട്ടുണ്ട്. cotton ലൈനിങ് അല്ല വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണിത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 39 to 40 inches ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. 2.30 മീറ്റർ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ കാണാനായിട്ട്. ഓക്കെ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ഒരു കളറൂടെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ യെല്ലോ കളറിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ മീഡിയവും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium and large size 38 and 40 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത കളർ വരുന്നത് നല്ലൊരു ലാവണ്ടർ കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കണ്ടോ. ഇതാണ് സെറ്റ് വരുന്നത്. എത്ര ഭംഗിയാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ. നിങ്ങൾക്കറിയാം വെർട്ടിക്കൻ സിൽക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മെറ്റീരിയൽ ആണെന്ന്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ എൻഡിലും ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ടിൻ്റേതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നോക്കിയാൽ എത്ര ഭംഗിയുള്ള ദുപ്പട്ടയാണെന്ന് നോക്കിയേ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഈ കളറിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ വില വരുന്നത്, ഇതിൻ്റെ രണ്ടിൻ്റെയും വില വരുന്നത് 1050 രൂപയാണ്. 1050 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ india ഫ്രീ ഷിപ്പിംഗ്. ജസ്റ്റ് ഞാനിതൊന്ന് ഇട്ട് കാണിക്കാം, ഓരോ കളർ ഞാൻ ഇട്ട് കാണിക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എമ്മും എല്ലും മീഡിയവും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാവണ്ടർ കളറിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കണ്ടോ, ഈ ഓപ്പറേഷനിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കളറും XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഈ പർപ്പിൾ കളറും XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഗ്രീനിഷ് ബ്ലൂ വരുന്നത് അത് 3XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 950 രൂപയാണ്. 950 റുപ്പീസാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല പ്രീമിയം കോട്ടണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ പ്രിന്റിന്റെ സൈസ് എൻ്റെ കയ്യിൽ ബ്ലൂ എക്സലും പീച്ച് കളറിൻ്റേത് എക്സലും XXലും അവൈലബിൾ ആണ്. പിന്നെ ബ്ലൂ വേറൊരു പ്രിന്റ് ഞാൻ കാണിച്ചത് അത് 3XL available ആണ്. കണ്ടോ, ഇതിൻ്റെ വില വരുന്നത് 999 റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ മാസത്തെ ഗിവ് അവേ ഞാൻ കൊടുക്കുന്നത് കമൻസിൽ നിന്നാണെന്ന്. കമൻസിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടായിരിക്കും ഗിവ് അവേ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.